മൂക്കിലോട്ട് പിടിച്ച് വെച്ചിട്ട് പാട്. ഉം. ഞാൻ ലൈവ് പോവാണ്.
എനിക്ക് ഇച്ചിരി ചെയ്തേക്കാം.
കിടന്നുണ്ടോ? പാട്ട് നിർത്തിയാ? ഉം. പാട്ട് നിർത്തിയാ? ഉണ്ണി വാവോ നിർത്തിയാ? വേറെ ഏത് പാട്ടറിയാം? വേറെ ഏത് പാട്ടറിയാം? ഏതാ? മിന്നൽ വളേ. ഉം. ഉം. ഹായ്. ആ ആ ആരും ഒന്നും വിചാരിക്കരുത്. ലൈവ് കാണുന്ന ആരെങ്കിലും വയ്ക്കരുത് ഹോസ്പിറ്റലിൽ കൊച്ചിൻ്റെ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. എൻ്റെ ചാനൽ മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. അപ്പം ചാനൽ ഓൾറെഡി ഡൗൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും ഡിസ്ചാർജ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വീഡിയോ എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ലൈവ് വരാമെന്ന്, അങ്ങനെ വന്നതാണ്. മോന് ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയതാണ്. അവൻ അങ്ങനത്തെ കുറച്ച് അലർജിയുണ്ട്. ബ്ലഡിൽ പെട്ടെന്ന് ഇതാവും, പനി പോലെ വന്നിട്ട് ഇപ്പം ബ്ലഡിലെ കൗണ്ട് കുറഞ്ഞ് അത് ഇൻഫെക്ഷൻ പോലെ ആയതാണ്. അപ്പൂസേ പാട്ട് പാട്ട് അപ്പൂസിൻ്റെ പാട്ട്. ആ W B C count. ആ എന്തിന് എത്തിത്തൊടാൻ ഹോളി ക്രോസ് കൊട്ടിയം. ആ എത്തിത്തൊടാൻ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലൊരു കുഞ്ഞപ്പനെ കണ്ടിട്ടുണ്ടോ? ഹോസ്പിറ്റലിൽ ഇത്ര ഇതായിട്ട് കിടക്കുന്ന സമയത്ത് കുഞ്ഞിന് പാട്ട് പാടണം. ആ പാടിക്കോ. സൗണ്ട് ഉണ്ടാക്കല്ലേ, അവിടെ നിന്ന് വരും, കുത്താൻ വരും.
അമ്മ എനിക്ക് ഉറക്കം വന്നു.
ആ ഉറക്കം വരും, ഉറക്കം വരും.
അമ്മ എന്നെ അമ്മ എന്നെ ഉറക്ക്.
അയ്യോ അത് ടാക്കല്ലേ. ആ ഓ ഉറക്കാം ഉറക്കാം. ഫുഡ് കഴിച്ചില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് അവനും കൊടുത്തിട്ട് കഴിക്കാൻ.
അമ്മ എനിക്ക് ഇച്ചിരി ആവതിരിക്കാൻ.
അയ്യോ ഇല്ല, ഇവിടെ അവിടുന്ന് വരും, കുത്താൻ വരും, ഡോക്ടർ ഇപ്പം വരും.
ഇപ്പയാ
Thank you. ഓ ഇപ്പം വരും, ഇപ്പം വരും.
ഇപ്പയാ എന്തോട്ടിനാ?
സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇപ്പം കുത്താൻ വരും. അത് പിടിക്കല്ലേ, പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് വരൂല.
ഇപ്പം നാളെ ഒരു രണ്ട് മിനിറ്റും കൂടെ കിടന്നിട്ട് തീരും.
തീരാറായ?
തീരാറാവും, ഇപ്പം തീരാറാവും,
ഇപ്പഴ തീരാറായാതു.
തീരാറാവും. ഇല്ലില്ല, വന്നില്ല, ലീവ് കിട്ടൂല.
കിട്ടിട്ടേ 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 കിട്ടിട്ടേ
ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ആ മെയിൻ ഡോക്ടർ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവായിരുന്നു. അപ്പം നാളെ ഇനി വരും. കുറേ ബ്ലഡിൻ്റെ റിസൾട്ട് ടെസ്റ്റിന് ഇന്നലെ കൊണ്ടുപോയത് കൊണ്ട് നാളെ നാളെ കിട്ടത്തേ ഉള്ളൂ.
കിട്ടിട്ടേ കിട്ടിട്ടേ കിട്ടിട്ടേ
ഇന്നലെ എടുത്ത ഇഞ്ചക്ഷൻ മൊത്തം അലർജി ആയിട്ടുണ്ടായിരുന്നു.
കിട്ടിട്ടി കിട്ടിട്ടി കട്ടത്തി കിട്ടത്തി ഇല്ലത്ത്
Rinu Thomas Chengannur, okay set.
പക്കോ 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 പക്കോ
Hi Rinu Thomas, hi. Hello hello hello, അതിൽ പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി പറയും.
പക്കോ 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 പക്കോ.
ഇതേത് പാട്ട്? എനിക്ക് ഉണ്ണി വാവാവ കേട്ടാൽ മതി. ഉണ്ണി വാവാവ കേട്ടാൽ മതി എനിക്ക്. സുധീർ കുമാർ ഹായ്.
ഈ പാട്ട് പാടിയാലേ സത്യമാവും.
ആ ഏത് പാട്ട് പാടിയാ? അത് കേൾക്കാൻ വയ്യ.
കത്തത്ത വത്തത്ത ചല്ലത്ത
അതേത് പാട്ട്?
മിന്നൽ പറയുന്ന വേറെ പാട്ട്.
മിന്നൽ വള വേറെ പാട്ടിങ്ങ
കൊട്ട കത്ത കത്തത്ത കത്തത്ത കത്തത്ത
ഉണ്ടാക്കി പാടുന്ന
ലല്ലി ലല്ലി
ഉണ്ടാക്കി പാടുന്ന.
ഏ
എനിക്ക് ഉണ്ണി വാവാവ കേൾക്കണം.
കത്തത്ത പാട്ട്.
അത് കൊള്ളൂല.
തല്ലല്ല തല്ലല്ല തല്ലല്ല
ഉറക്കെ ഉറക്കെ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ വരും. ഇവിടെ ആരുമില്ല, ഡോക്ടർ വരും, കുത്തും.
കൊല്ല ഒന്നുണ്ട് തല്ലല്ലേ ബാബാവേ തല്ലല്ലേ തല്ലല്ല കിട്ടി
ഇതോ സൗണ്ട് കേൾക്കുന്നു, അപ്പുറത്ത് വന്ന്. ആ നേരെ കേൾക്ക്, നേരെ നേരെ കിടന്നോ. എനിക്ക് ഉണ്ണി ബാബ പാടിത്താ. എനിക്ക് ഉറക്കം വരുന്നു. ഉണ്ണി ബാബ പാടിത്താ. പാടൂലേ? എങ്കിൽ ഞാൻ ദിനോസറിനെ മേടിച്ചെടുത്തില്ല.
ഉണ്ണി
നേരെ പാടണം. ബാക്കി എന്തുവാ?
നീലിപ്പീലി
ആ നീലപ്പീലി.
ഉറക്കം വന്ന്
അയ്യോ അങ്ങനെ ആക്കല്ലേ.
ഉറങ്ങ്
ഉറങ്ങിയില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല.
ഉറങ്ങ്
ഉം.
ഉറക്കം വന്ന് ഉണ്ണി വാവാവോ
ഉം. ബാക്കി പാട്. ഉം. നേരെ പാട്.
നീലിപ്പീലി ഉറക്കം കണ്ണും കുത്തി
ഉം. നീലപ്പീലി ഉറക്കം പൂട്ടിയാ? നീലപ്പീലി കണ്ണും പൂട്ടി
കണ്ണും കുത്തി തപ്പുറ്റ
പൂഞ്ചയിലാടാലോ. ദോ സൗണ്ട് കേൾക്കുന്നു, ദോ സൗണ്ട് കേൾക്കുന്നു,
പുഞ്ചലാടാ അമ്മ പുഞ്ചലാടാ പുഞ്ചലാടാ
സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നു. ഓ ഏ ആ പൂഞ്ചയിലാടാലോ. ആ
പുഞ്ചലാടാ
ഉം.
ഇതാ പാട്ട് ഇതാ പാട്ട് ഇതാ പാട്ട്.
ഏതാ? ഏത് പാട്ട്? ദാ പാട്ടാ? ഓണത്തിൻ്റെ പാട്ട്? ഓണത്തിൻ്റെ
അത്
ആ
ഏതോ പാട്ടാ അത്?
നമ്മൾ കുറേ പാട്ട് കേട്ടായിരുന്നല്ലേ ഓണത്തിൻ്റെ? കുറേ പാട്ട് കേട്ടായിരുന്നല്ലേ?
കട്ടട്ടാ കട്ടട്ടാ.
ടീച്ചർ ഏത് ഹോസ്പിറ്റലാ? Holy Cross Kottiyam. കുഞ്ഞമ്മ അതാണ്ടാ, കുഞ്ഞമ്മ ഇരുന്ന് നീ കാണിക്കുന്നത് കണ്ടോണ്ടിരിക്കുവാണ്. കുഞ്ഞമ്മ അത് അപ്പൂസേന്ന് വിളിക്കുന്നു. നീ എണീറ്റ് പോലെ. അവിടെ അല്ല അമ്മ പറഞ്ഞ, ഫോണിലാണ് അമ്മ പറഞ്ഞത്. ഫോണിൽ ഫോണിൽ അപ്പു കാണിക്കുന്നത് കുഞ്ഞമ്മ കണ്ടെന്ന്.
അല്ലൂഷ അല്ലൂഷാണ്.
ഏ ആ അല്ലൂസും കണ്ട് കുഞ്ഞമ്മ കണ്ടുകൊണ്ടിരിക്കുക ഈ കിടന്ന് കുരുത്തക്കേട് കാണിക്കുന്നത്. എൻ്റെ മോൻ്റെ പേര് അപ്പൂസ് എന്നാ. പേര് മാത്രമാണോ അതാ സ്വഭാവം എന്താ ഇതുപോലെ തന്നെയാണോ? എൻ്റെ പൊന്നപ്പ അവർ വരും വരുന്നു, അവിടെ സൗണ്ട് കേൾക്കുന്നു, സംസാരിക്കുന്നു. ഇതുപോലത്തെ കുരുത്തക്കേടുണ്ടോ? വയ്യെങ്കിൽ പോലും ഇതുപോലെ പിടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ വന്നില്ല അപ്പൂസേ, ഞാൻ വന്നില്ല അപ്പൂസേ എന്നാ. എവിടെ? അവിടെ തന്നെയാ? അവിടത്തെ വീട്ടിലാ? എടാ ഇത് ഇത് വളരെ സൈലൻ്റ് ആണ്. വെരി ഗുഡ്, സൈലൻ്റ് ആണല്ലേ. ഇത് വയലൻ്റ് ആണ്. അയ്യോ മതി മതി മതി, വയലന്റ് മോഡായത്. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ ആയിരിക്കും വെക്കുന്നത്. മോൻ എത്ര വയസ്സായി?
എനിക്കാ
മോനല്ല, അപ്പൂനല്ല, അപ്പൂൻ്റെ പേരുള്ള വേറൊരു വാവയുണ്ടെന്ന്.
ഏത് വാവ?
ഇവിടെ ഉണ്ട്, അങ്ങോട്ട് വന്നില്ലെന്ന്. ആ തീർന്ന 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 ഇല്ലില്ല, അതുകൊണ്ട് നീ കിടക്കുന്നോണ്ടാണ് അത് ഫുള്ള്. ആറ് ഇയർ ഓക്കെ. ഇവൻ ഒക്ടോബറിൽ നാല് വയസ്സാവും. പിടിക്കാതതില്.
തീർന്നു.
ഫാൻസ്. ഏ
തീർന്നു.
എന്തൊരു തീർന്ന്?
പാട്ട്.
ഇല്ല, തീർന്നില്ല. തീരുമ്പോൾ അത് കേക്ക്, സൗണ്ട് കേൾക്കും. ഞാൻ നാളെ വരാം. ആ ജോൺസ് മൂന്ന് ഭക്ഷണം കഴിച്ചോ? ഇല്ല ഇല്ല, ഇത് കഴിഞ്ഞിട്ട് വേണം അവന് ഭക്ഷണം കൊടുക്കാൻ. എന്നിട്ട് മരുന്നുണ്ട്. എ പൊന്നു ആര്? ആ കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ആവി പിടുത്തം കഴിഞ്ഞു. ഞങ്ങൾ എണീറ്റു.
ഇനി ചാടട്ടെ.
അയ്യോ ചാടല്ലേ, ചാടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡോക്ടർ വരും. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം പ്രശ്നമായിരിക്കും. പിന്നെ ഇന്നലെ കിടന്ന് കരഞ്ഞ കണക്ക് ഫുള്ള് കരയേണ്ടി വരും.
രണ്ട് രണ്ട്
ഏ അവരെല്ലാം പോയോ? ആ പോയി, എല്ലാവരും പോയി. എട്ട് മണിയായപ്പം പിന്നെ നിൽക്കാൻ പറ്റൂല, പോയി.
ആറ്.
കുഞ്ഞമ്മ ചോദിക്കുന്ന അമ്മാമ്മയെല്ലാം പോയോന്ന്. എന്തിനാ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇല്ലേ പൂശ?
നമ്മളൊറ്റയ്ക്കേ ഉള്ളൂ.
നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. വീഴും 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 വീഴും.
ഇതാ ഇതാ അല്ലൂസെ, ഇതാ അനിയ, ഇങ്ങോട്ട് വാ. ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
ഞാൻ അവിടെ ഒറ്റയ്ക്കുള്ള അനിയാ വരാൻ.
വാടാ.
വാടാ.
വരൂലെന്ന്.
അവൻ പറഞ്ഞാ അല്ലൂസാ?
ആ.
നീ കേട്ടാ? ഏ
ഉം.
ഞാൻ കേട്ടില്ലല്ലേ.
അവൻ അവൻ വരൂലെന്ന്.
അല്ലൂസാ?
ഉം.
ആ അവൻ പറഞ്ഞില്ലല്ലേ. വീഴും, അതിൻ്റെ അടിയിൽ കൂടെ പോമോൻ. പിന്നെന്താ, ലൈവ് കുറേ കാലമായി വന്നതുകൊണ്ട് ഇതിനകത്തെങ്ങും ആരും ഇല്ലല്ലോ. എടാ പുഷേ, ഇതിനകത്തെങ്ങും ആരും ഇല്ലല്ലോ, ഇതിനകത്ത് ആരും ഇല്ല പൊന്നപ്പോ. കുത്തക്കെട്ട് കാണിച്ചല്ലേ?
അമ്മ.
യെസ് യെസ്, ഞങ്ങൾ രണ്ടുപേരും യെസ്, ഞങ്ങൾ രണ്ടുപേരും യെസ്.
എസ്. ഉഷ്.
കൈ പോവും. മോൻ്റെ ഡാഡി വിളിച്ചില്ലേ? വിളിച്ചു വിളിച്ചു വിളിച്ചു, കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പോയി. അയ്യോ
ഉണ്ണി വാവാവോ.
ഉണ്ണി വാവാവോ.
ഉണ്ണി.
ആ
നമ്മക്ക് ഏതിന്ന് കളിക്കാം?
അയ്യോ വേണ്ട.
ഇതെല്ലാം അയ്യോ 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 അയ്യോ
അയ്യോ വേണ്ട, കൈ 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 പോവും, കൈ നോവും, കൈ നോവും, കൈ നോവും.
അയ്യോ അയ്യോ അയ്യോ.
ഉം. ഇതാ.
ഞാൻ നേരെ പോലാക്കി.
ഉം. ഉം. മടക്കി വെക്കാനാ? ഏ
ഞാൻ മടക്കി വെച്ചിട്ടേ.
ഓക്കെ ഓക്കെ. ഇങ്ങനെയാണോ മടക്കുന്നത്? തീർന്നോ? ഇത് മടക്കലാണോ ചുരുട്ടിക്കൂട്ടലാണോ?
മടക്കുന്നത്.
കുഞ്ഞ് മടക്കി ആണ് മടക്കൽ. ഓക്കെ, ഇങ്ങനെയാണോ മടക്കുന്നത്? Very good. അപ്പൂസിൻ്റെ പേരെന്തുവാ?
ദുവദിച്ചു ദുവദിച്ചു.
എന്തിനാ? ധ്രുവർജുൻ. അപ്പൂസിന് എന്തുവാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന എന്തിനാ അപ്പൂസ്? അപ്പൂസിനെ കുത്തിയാ? കുത്തിയാ കയ്യിൽ? രണ്ട് കൈയും കുത്തി. ചോ പാവം പാവം. ആരുമില്ല അപ്പൂസ് ഇതിനകത്തൊന്നും.
ആരും ഇല്ലേ?
ഇല്ല അപ്പൂസ്, നീ ചോദിക്കുക ആരും ഇല്ലാത്ത എന്തെന്ന്. ചോദിക്കും
ആരും ഇല്ലാത്ത എന്ത്?
ആരും ഇല്ലാത്ത എന്ത്?
എല്ലാരും ഇങ്ങോട്ട് എണീറ്റ് വാ.
ഇങ്ങോട്ട് എണീറ്റ് വാ, ഭീഷണിയാണ്.
കത്തം
ഖത്തം ഹോ ഗയാ.
കിട്ടമാക്കൊക്കെ.
ഇത് എത്ര നേരമായിട്ടാ അപ്പൂസ് നമ്മൾ തുടങ്ങിയിട്ട്? പതിനാല് പതിനാല് മിനിറ്റ് കഴിഞ്ഞു. പതിനാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ആരുമില്ല ഇപ്പം. എല്ലാവരും ഉണ്ടല്ലോ മോനൂസ്. ആകെ എല്ലാവരും ഉണ്ടോ? എന്തുകൊണ്ട്
എല്ലാവരും ഇല്ല.
എല്ലാവരും ഇല്ല? കുഞ്ഞിനറിയാം.
വാദ
അയ്യോ അങ്ങനെ പറയരുത്.
അങ്ങനെ മതി.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും വരൂല. ഇച്ചീച്ചി കൊച്ചെന്ന് വിളിക്കും.
ഇച്ചിച്ചി കൊച്ചെന്ന് പറഞ്ഞാലേ നിനക്ക് ഞാനേ വീട്ടിൽ.
ഉം. അയ്യോ ഇത് ഭയങ്കര കുഴപ്പമാണ്.
തോക്ക് എവിടെ നിന്ന് കിട്ടും?
അമ്മ എന്റെ എന്റെ ഇല്ല അനിയൻ പേറ്റി തരുന്നുണ്ട് അനിയൻ.
ഉം. ഏതനിയെ?
എന്റെ അല്ലൂഷ്.
ഉം. അല്ലൂസ് മേടിച്ചു തരുമോ?
ആ.
എന്തരാ?
കളിപ്പാട്ടം.
കളിപ്പാട്ടോ? അല്ലൂസിന് ജോലിയുണ്ടോ?
ഉം.
എന്തൊരു ജോലി?
ജോലി.
ഉം.
കവത ജോലി, കവത ജോലി.
കവറാ? ആ, എന്തൊരു ജോലി?
ഉം. അവന് വേറെ പണിയൊന്നുമില്ല.
വേറെ പണിയൊന്നുമില്ലേ?
അവനെ വീട് ഞാൻ ഞാനെ വീട് വെച്ചാവൻ ചിലപ്പം മേടിച്ച് തരും തോക്ക്.
ഉം. വീട്ടിൽ വെച്ച് മേടിച്ചു തരുമോ തോക്ക്?
അവനെ ഞാനെ വീടുണ്ടാക്കിയാലും പണി ചെയ്യാലും മിക്കതും മിക്കതും പേടിച്ച് തരും.
വീടുണ്ടാക്കി മേടിച്ചു തരുമെന്നാ?
ഉം.
ആരല്ലൂസാ?
ഉം, ഉം, ഞാൻ
നീ വീടുണ്ടാക്കിയിട്ട് അല്ലൂസിന് മേടിച്ചു കൊടുക്കുമെന്നാ?
ആ, ആ, ഉം, ഉം, ഉം.
പിന്നെ
ഞാൻ വീട്
നിക്കേ പൂസേ.
എന്തെയാ?
വാ, വാ.
എന്തെയാ?
പനി നോക്കാൻ.
പനി പനി പനി.
പണി.
ഉം. വാ.
ഈ.
അയ്യോ.
കുടിച്ചില്ലേ?
ഇല്ല ഇല്ല, കുറച്ച് ആഹാരം കൊടുത്തിട്ട്.
ഉം.